ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് നല്ലൊരു അടിപൊളി ബീഫ് റോളിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ബീഫ് റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് ഒനിയനാണ്. ഇതിനി നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഉള്ളിയൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ശേഷം ഇതിലോട്ടൊരു പച്ചമുളക് കൂടി മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയനും പച്ചമുളകും കൂടി അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ബീഫ് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് ആ ഉള്ളി വാട്ടിയതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലോട്ട് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർക്കണം, മുളക് പൊടി ചേർക്കണം, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പിന്നീട് ഇതിലോട്ട് കുറച്ച് ഗരം മസാല പൊടി കൂടി ചേർക്കുന്നുണ്ട്. ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫ് റോളിലോട്ട് വേണ്ട മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്തു നിന്ന് ഇറക്കി വെക്കാം. ഇനി കുറച്ച് ബ്രെഡ് പീസസ് എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അങ്ങനെ ബ്രെഡ് ക്രംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മസാല ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ചെടുത്തിട്ട് ജസ്റ്റ് ഓവൽ ഷേപ്പിലൊന്ന് റോളാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പീസ് ബ്രെഡ് എടുത്തിട്ട് രണ്ട് ഭാഗവും ഇതുപോലൊന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തെടുക്കുക. ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. പിന്നീട് ഇതിലോട്ട് മസാല വെച്ച് കൊടുത്തതിന് ശേഷം ഓവൽ ഷേപ്പിലൊന്ന് റോൾ ചെയ്തെടുക്കുക.
നമുക്ക് വേണമെങ്കിൽ ആ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം, പക്ഷെ ഞാനിപ്പോൾ ഇവിടെ കളഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഒന്ന് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ മറ്റുള്ളതും ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ എല്ലാതും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൈദപ്പൊടിയും വെള്ളം കൂടി ചേർത്തിട്ട് ഇതുപോലൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. ശേഷം നമ്മൾ തയ്യാറാക്കിയെടുത്ത ഓരോ റോളും ജസ്റ്റ് ഈ ബാറ്ററിലൊന്ന് മുക്കിയെടുത്ത ശേഷം ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഒന്നിവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഓരോന്നും നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ എല്ലതും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന ശേഷം ഓരോന്നോരോന്നായിട്ട് ഇട്ടെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ബീഫ് റോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.